അതായത് ഇന്ന് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ധീര നായികയായിട്ടാണ് പത്മജ എസ് മേനോനെ കാണുന്നത്. ഈ ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്?
എൻ്റെ അച്ഛൻ്റെ അടുത്ത്. എൻ്റെ അച്ഛൻ കേരളം അറിയപ്പെടുന്ന, ഒരു പരിധിവരെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ട്രേഡ് യൂണിയൻ നേതാവ്, ഇൻഡിപെൻഡൻറ്റ് ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റിന് ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തത് എസ് സി എസ് മേനോനാണ്. എസ് സി എസ് മേനോൻ്റെ മകളായിട്ട് തന്നെ ജീവിക്കും, മകളായിട്ട് തന്നെ ആത്മാഭിമാനത്തോടെ ഇവിടം വിട്ടു പോവുകയും ചെയ്യും.
അതായത് D Y F ഐൻ്റെ ക്രിമിനൽ അടക്കമുള്ള ഗുണ്ടകളോട് ഒറ്റയ്ക്ക് പോരാടി അവരെ അവിടുന്ന് ഓട്ടിക്കുന്ന രംഗമാണ് വൈറലായി വീഡിയോ വന്നത്. അത്രയും ഗുണ്ടകളോടൊക്കെ ഒറ്റയ്ക്ക് പോരാടണമെങ്കിൽ അസാധാരണ തൻ്റെ ഇടവും ഈ ഉണ്ണിയാർച്ചേനെ പോലെയുള്ള ആ പടപൊരുതാനുള്ള ആ അഭ്യാസം എല്ലാം പഠിക്കുന്ന ഒരാളെ, അങ്ങനെയൊക്കെയുള്ള ആളാണോ പത്മജ എസ് മേനോൻ?
ഉണ്ണിയാർച്ചയെ പോലെ വാളെടുത്ത് വീശാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു നിയമലംഘനം കണ്ടു. അവർ ഗുണ്ടകളാണെന്നൊന്നും പിന്നെയാണ് ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നത് അവർ ഗുണ്ടകളാണെന്നൊക്കെ. എന്നെ സംബന്ധിച്ചോളം കുട്ടികൾ, എൻ്റെ മക്കൾ, ഞാൻ നല്ല പ്രായമായൊരു സ്ത്രീയാണ്, എൻ്റെ മക്കളുടെ പ്രായമുള്ള ആൾക്കാർ ഒരു നിയമലംഘനം നടത്തിയപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിയമലംഘനമാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിനുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്, മുഴുവൻ അഴുക്ക് കിടക്കുന്നു, ഡെങ്കുപ്പനി, വൈറൽ ഫീവർ, ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എല്ലാം ഞാൻ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ വീഡിയോ കേൾക്കുന്നില്ല, അല്ലാണ്ട് ഒരു ഗുണ്ടകളെ അഭിസംബോധന ചെയ്യുകയോ അവരോട് പോരാടാനോ ഒന്നും വേണ്ടിയല്ല ഞാൻ വരുന്നത്. ഞാനിപ്പോഴും ഇങ്ങനെ നടന്ന ലൈസൻസ് ഉണ്ടോ ലൈസൻസ് ഉണ്ടോ എന്ന് എല്ലാ തട്ടുകടകളിലും ചോദിക്കുന്നു. അപ്പോൾ ഒരു വലിയ സാ ഞങ്ങളുടെ വാക്ക് വേ മുഴുവൻ എടുത്ത് റോഡിലേക്ക് കാലും തട്ടി ഒരു തട്ടുകട പോലെ വച്ചിരിക്കുമ്പോൾ ഞാനിത് D Y F I കാണുന്നില്ല. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു വെള്ള ബാ ഇതേ ഉള്ളൂ, റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് വയനാടിൻ്റെ തട്ടുകട എന്നൊക്കെ പറഞ്ഞ് കാണുന്നത്. അപ്പം ഞാൻ ഗുണ്ടകളെയല്ല അഭിസംബോധന ചെയ്തിരിക്കുന്നത്, എൻ്റെ മക്കൾ അവർ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ പറയും. ഒരു കൗൺസിലർ എന്ന നിലയിൽ അതും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇന്നലെ വേറൊരു കൗൺസിലർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ വനിതയാണ്, പത്മജ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്? കാരണം അവർ എൽ ഡി എൽ ഡി എഫിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണ്. ഒരു കേ ഒരു നമുക്കൊരു കേസ് കൊടുത്താൽ പോരെ, കേസുകളൊക്കെ ഏത് വഴി പോകുമെന്ന് എനിക്കറിഞ്ഞൂടെ, ഞാനും ഒരു കൗൺസിലറല്ലേ. ഒന്നിനും ആർപ്പോ ആർത്തവം മുതൽ ഇങ്ങോട്ടേക്ക് കൊടുത്ത കേസുകൾ ഒക്കെ അവിടെ കിടക്കുകയാണ്, ഒരു നിയമ നടപടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ചുമ്മാ അങ്ങനെ കൊടുക്കാനല്ലല്ലോ കേസെന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു വിധി വരണ്ടേ? എത്ര പോക്സോ കേസുകൾ, എത്ര സ്ത്രീകൾക്കെതിരെയുള്ള അബ്യൂസിങ്. ഇത് ഞാനൊരു ജേർണലിസ്റ്റായിരുന്നു. സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ ഏഴ് ദിവസം മാതൃഭൂമി ചാനൽ സീരിയലൈസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രതികരിക്കാൻ മറന്ന നമ്മളെന്ന പേരിലൊരു കോളം ഞാൻ ചെയ്തിരുന്നു.
അതെ, ശരിക്ക് പത്മജ എസ് മേനോൻ ആരാണ് ശരിക്കും? ഇത്രയും തൻ്റെ ഇടവും ഇത്രയധികം മറവും അവിടെ ഉറച്ചു നിന്ന് പോരാനുള്ള ആ ശക്തിയുമൊക്കെ കിട്ടണമെങ്കിൽ പിന്നിലൊരു ചരിത്രമുണ്ടല്ലോ. ആരായിരുന്നു, ആരാണ് ശരിക്കും പത്മജ എസ് മേനോൻ?
സത്യം പറയുകയാണെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. ഞാൻ ശരിക്കും ജേർണലിസ്റ്റ് ആവാൻ ആഗ്രഹിച്ച ആളല്ല. എൻ്റെ അച്ഛൻ, അമ്മ ഡോക്ടറാണ്, അച്ഛനൊരു കെമിസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും നമുക്കുണ്ട്, ഡോക്ടറുടെ മക്കൾ ഡോക്ടറാകുക, എഞ്ചിനീയറുടെ മക്കൾ എഞ്ചിനീയർ ആവുക, വക്കീലിൻ്റെ മക്കൾ വക്കീലാവുക, അങ്ങനെ. അപ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചു ഞാൻ ഡോക്ടറാവില്ല എന്ന്. കാരണം അമ്മ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു, ഓഡ് അവേഴ്സിലൊക്കെ വരും. അപ്പോൾ ഞാൻ പറയും ഞാൻ കെമിസ്ട്രി എടുത്ത് ഡോക്ടറേറ്റ് എടുക്കും എന്ന് പറഞ്ഞു. അങ്ങ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സ്കോളർഷിപ്പ് കിട്ടി. ഞാൻ സ്വിറ്റ്സർലൻഡിൽ ഗേൾ ഗൈഡിങ്ങിൽ സ്കോളർഷിപ്പ് കിട്ടിയിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സ്വിറ്റ്സർലൻഡിൽ പോവാം. അപ്പോൾ ഇവിടെയെങ്ങും എയർപോർട്ടൊന്നുമില്ല. It was in nineteen eighty three. നമ്മൾ യൂണിഫോമൊക്കെ ഉണ്ട്. ബോംബെ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ പലരും ചോദിക്കുക, കേരളത്തിൽ നിന്നൊരു പെൺകുട്ടി സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് എന്ത് ഭാഷയിൽ സംസാരിക്കും? അപ്പോൾ എനിക്ക് ഇത്ര ഇംഗ്ലീഷൊന്നും അറിയില്ല, മലയാളം മീഡിയത്തിലാണ് പഠിച്ചേക്കണേ. അച്ഛന് നിർബന്ധമായിരുന്നു അച്ഛൻ്റെ തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന സാഹചര്യത്തിൽ തന്നെ എൻ്റെ മക്കളും പഠിക്കണമെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഗേൾസ് ഹൈ സ്കൂളിലാണ് നാലാം ക്ലാസ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് സെൻറ്റ് തെരേസാസിൽ ഗവൺമെൻറ് ഗ്രാൻറ്റിന് വേണ്ടി ഒരു മലയാളം മീഡിയം ഉണ്ട്. അവിടെ സാധാരണക്കാരുടെ മക്കളാണ്, ബാക്കി എല്ലാവരും വലിയ വലിയ, ഇപ്പോൾ സുജാത പാട്ട് പാടുന്ന എൻ്റെ ഫസ്റ്റ് കസിൻ്റെ മകളാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. ആ സുജാത മോഹൻ പാട്ട് പാടുന്നത്.
സി എസ് സുജാത
അപ്പോൾ സുജു അടുത്ത ബി ഡിവിഷൻ, ഞാൻ എ ഡിവിഷൻ മലയാളം, ബി ഡിവിഷനിലേക്ക് പോകും. ഞങ്ങൾ ഒരേ വണ്ടിയിലാണ് പോകുന്നത്, അടുത്തടുത്ത് ഒറ്റ മതിലിൽ ഇതാ താമസിക്കുന്നത്, അച്ഛൻ്റെ ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെ. അപ്പോൾ ഞങ്ങൾ മലയാളം എഴുതിയാൽ പഠിച്ചു, മലയാളം മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷ് അറിയാനും പാടില്ല. പക്ഷേ അതിനൊന്നും ഒരു പ്രസക്തി ഇല്ലാന്ന് എനിക്ക് സ്വിറ്റ്സർലൻഡിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത്. അവിടെ ഫ്രഞ്ച് സംസാരിക്കുന്നു, ജർമ്മൻ സംസാരിക്കുന്നു, ഇറ്റാലിയൻ സംസാരിക്കുന്നു, എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാനും ഇംഗ്ലീഷ് പറയുന്നു, എല്ലാത്തിനും ട്രാൻസ്ലേഷൻ ഉണ്ട്. അവിടെ വളരെ നന്നായിട്ട് ഞാൻ കാഴ്ചവെച്ചു, പ്രകടനം കാഴ്ചവെച്ചു. അപ്പം മാതൃഭൂമി തന്നെ വിളിച്ച് പറഞ്ഞൊരു, ആ സമയത്തൊക്കെ വളരെ റെയറാണ് ആൺകുട്ടിയായപ്പോലും പുറത്തേക്കൊരു സ്കോളർഷിപ്പ് കിട്ടി പോകുന്നത്, ഒരു യാത്രാ വിവരണം എഴുത്തരുന്നു. അതിന് മുമ്പേ ഒരു എഴുതുക കോളേജിൽ ഞാൻ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ, കഥാരചന കവിതാരചനയിലൊക്കെ. എല്ലാ സെൻറ്റ് തെരേസാസ് തന്നെ, കോളേജും സെൻറ്റ് തെരേസാസ് തന്നെ.
പഠിച്ചത് പഠിച്ചതൊക്കെ
യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു രണ്ട് പ്രാവശ്യം സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്ന്. അപ്പം എല്ലാത്തിലുണ്ട് ഞാൻ, ഖോഖോയിലുണ്ട്, ടേബിൾ ടെന്നീസിലുണ്ട്, ഡാൻസിലുണ്ട്, പാട്ട് ഒഴിച്ച് ബാക്കി എല്ലാത്തിലുണ്ട്. അപ്പോൾ അവർ എനിക്കങ്ങനെ എഴുതാനൊന്നുമില്ല, നിങ്ങൾ എഴുതിക്കോളൂ എന്ന് പറഞ്ഞാൽ എഴുതി. ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞത് നാല് ഇഷ്യൂവിലേക്ക് പോയി ആ സ്വിറ്റ്സർലൻഡിൽ വിവരണം, യാത്രാ വിവരണം. അപ്പം ഞാനിവിടെ ഒരു വൈറൽ ആയി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ ഞാൻ സാധാരണ എഴുതുന്ന പോലെ, സാഹിത്യ നിഘണ്ടുവിൽ നിന്ന് വലിയ വലിയ വായിക്കൊള്ളാത്തതൊന്നും സാധാരണ എഴുതുന്ന പോലെ. അപ്പം മാതൃഭൂമിൻ്റെ റിസൾട്ട് പോലും വന്നിട്ടില്ല, ഒരു ഓഫർ വെച്ചു അവിടെ ചേരാനായിട്ട്, ലൈനറായിട്ട്, ഇതായിട്ട്. അങ്ങനെ ഞാൻ ചേർന്നു. പിന്നെ മാതൃഭൂമി അന്ന് എം ഡി നാലാപ്പം എനിക്ക് തന്ന എക്സ്പോഷർ എയ്റ്റി ത്രീയിലാണെന്ന് ഓർക്കണം. എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ എൽ ടി ടി മിലിറ്റൻസിൻ്റെ ഹൈഡ് ഔട്ട് കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പോകണം, പോയിക്കോളൂ.
പോയിക്കോളൂ. ഞാൻ തനിച്ചാണ്. ഞാൻ ചെന്നു, എന്നെ കണ്ടാലൊരു എൽ ടി ടിക്കാരിയാണെന്ന് തോന്നി. ഇപ്പോഴും എനിക്ക് ഓർമ്മ, എനിക്ക് ഭയങ്കര നീണ്ട തലമുടി, കറുത്ത് കരിവാളിച്ച്, ഞാൻ എപ്പോഴും പുറത്താ, ഔട്ട്സൈഡ് പേഴ്സണാണ്.
പക്ഷെ ഇപ്പൊ നമ്മൾ കണ്ടാൽ വെളുത്ത സുന്ദരിയായി പത്ത് മുപ്പത് വയസ്സല്ലേ തോന്നുള്ളൂ. ഇപ്പൊ എത്ര വയസ്സായി?
Thank you thank you thank you.
എത്ര വയസ്സായി ഇപ്പൊ?
പക്ഷേ സ്ത്രീകളോട് വയസ്സ് ചോദിക്കാൻ പാടില്ല എന്നാണ്. ഞാൻ താങ്കളുടെ വരുമാനം ചോദിച്ചോ? പുരുഷന്മാരോട് വരുമാനവും സ്ത്രീകളോട് വയസ്സും ചോദിക്കരുത്, അതറിയില്ല.
അത് സിനിമാ നടികൾ പറയുന്നൊരു സംഭാഷണമാണ്.
ആ അത് ഞാൻ പറയില്ല, ഞാൻ പറയില്ല. അപ്പോ ഞാൻ
ശരിക്കും കണ്ടാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് മാത്രം തോന്നിക്കുന്ന,
കന്നഡ വയ്ക്കാറായി, കന്നഡ വയ്ക്കാറായി.
അല്ല, ഒരു പ്രഥമ ദൃഷ്ട്യാ തോന്നുന്ന ഒരാള് പൊതുനിരത്തിൽ വന്ന് ഫൈറ്റ് ചെയ്യാണ് ബി ജെ പി അല്ല, ഇവരുടെ ഗുണ്ടകളായിട്ട് ഫൈറ്റ് ചെയ്യാണ്.
എനിക്കിഷ്ടമായി ഇഷ്ടമായി. ഞാൻ
ഇതാണ് പൊതു സ്ഥലം.
അയ്യോ അങ്ങനെ ഫൈറ്റ് എന്നല്ല, ഞാനൊരു നിയമപരമായ കാര്യം ചോദിച്ചു. കാരണം തലേ ദിവസം അവർ കട നടത്തിയെന്ന് പറയുന്നു, അതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ കണ്ടില്ല, ഒരുത്തൻ പറയും ഞാൻ കൊണ്ടിട്ടതാണെന്ന് വേസ്റ്റ്. എനിക്കെന്താ വട്ടുണ്ട്, എൻ്റെ സ്വന്തം ഡിവിഷനെ ഞാനിങ്ങനെ കാണിക്കുമോ? പിറ്റേ ദിവസമാണെങ്കിൽ അവരുടെ കെട്ടിയിട്ട് പോയില്ല, തുറന്ന് കിടക്കാണ് ചാക്കിൽ. അതിൽ മുഴുവനും ഈ യൂസ്ഡ് പ്ലേറ്റ്സും എന്താ പറയുക, പുഴു അരിക്കുന്നുണ്ട്, ലാവകൾ, മഴ പെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഇതൊക്കെ കോർപ്പറേഷൻ മേയർ കാണുന്നില്ല, മേയർ ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ ഒരു രസമുണ്ടായിട്ടോ, ഇന്നലെ മന്ത്രി രാജേഷ് വന്നിട്ട് എൻ്റെ ഡിവിഷനിലെ ഗേൾസ് ഹൈ സ്കൂളിലാണ്, ആ അതൊന്നും പറയാൻ സമ്മതിക്കണം കേട്ടോ, ജാനുവരിയിൽ തീർന്നതാണ് ലാബുകൾ, ലോകോത്തര ലാബുകൾ മൂന്നെണ്ണം. ഉദ്ഘാടനം ചെയ്യാൻ ആളില്ല, ഉദ്ഘാടകനെ കാത്തു കിടക്കാണ്. ആ ഇയർ പാസ് ഔട്ട് ചെയ്യേണ്ട കുട്ടികൾ എന്നെ കാണുമ്പോഴൊക്കെ പറയും, ആൻറ്റി ഞങ്ങൾ പോണതിന് മുമ്പ് ഒന്ന് ഉദ്ഘാടനം ചെയ്യും ആൻറ്റി, ഞങ്ങളതിലൊന്ന് ആക്കി. ഇവിടെ കെമിസ്ട്രി ഉണ്ട്, മാത്സ് ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്. ജാനുവരിയിൽ കഴിഞ്ഞതാണ്. അപ്പോൾ ആ കുട്ടികൾ പാസ് ഔട്ട് ചെയ്ത് പോയി. ഈ കുട്ടികൾ പാസ് ഔട്ട് ചെയ്ത് ചെയ്യണതിന് മുമ്പെങ്കിലും നടത്തണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുതി കൊടുത്തു, ഒരു മറുപടിയില്ല. കഴിഞ്ഞ കൗൺസിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഉദ്ഘാടകനെ കിട്ടിയില്ലെങ്കിൽ മേയർ വരും, മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടിക്കണം എന്നില്ലല്ലോ, ആ മേയർ വരും. ഇനി മേയറിന് സമയമില്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ ശ്രീജിത്ത് ചെയ്യും, ഇനി ശ്രീജിത്തിന് സമയമില്ലെങ്കിൽ ഞാൻ ചെയ്യും, അവിടെയുള്ളൊരു കുട്ടിയെ വെച്ച് നാടൻ മുറിപ്പിക്കും, ഞങ്ങളങ്ങോട്ട് കയറി പഠിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും തന്നെ ഇന്നലെ വെച്ചു, ഇന്നലെ കണ്ടു, ഇന്നലെ ആയിരുന്നു ഉദ്ഘാടനം. മേയറെ കണ്ടപ്പോൾ മേയർ ഞാൻ പറഞ്ഞു, ആ റേഞ്ചിലെത്തി റേഞ്ചിലെത്തി. ഞാൻ താങ്കൾ പറഞ്ഞ കൊച്ചു കാര്യങ്ങളെ കൊച്ചു കുട്ടികളെ പോലെ കേട്ടോ, പ്രായം ഇത്രയൊക്കെ ആണെങ്കിലും ഞാൻ കൈ റേഞ്ചിലെത്തി റേഞ്ചിലെത്തി. എൻ്റെ വീഡിയോന് മറുപടിയില്ല, കോളുകൾക്ക് മറുപടിയില്ല. അപ്പം മേയർ ഇങ്ങനെ നോക്കട്ടെ, കാരണം അവിടെ എല്ലാവരും ഉണ്ട്, കുട്ടികളുണ്ട്, അധ്യാപകരുണ്ട്, പി ടി എയുടെ ആൾക്കാരുണ്ട്, വേറെയും ആൾക്കാരൊക്കെ ഉണ്ട്.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
അപ്പം പഠിച്ചിട്ടുണ്ട്, കല്യാണിക്കുട്ടിയമ്മയുടെ ശിഷ്യ. ആ ഇപ്പോഴും
അതായത് കണ്ണുകൊണ്ടും ചുണ്ടുകൊണ്ടും ഒക്കെ തന്നെ മുദ്രകൾ കാണിക്കുന്നുണ്ട്.
ഇപ്പോഴും പെർഫോമിങ് ആർട്ടിസ്റ്റാണ്. ഈ സീസണിൽ നാല് ഡാൻസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
ഇപ്പോഴും പെർഫോമിങ് ആർട്ടിസ്റ്റാണ്.
ഈ ഡാൻസ് ആണോ നമ്മളെ ആരോഗ്യത്തിന്റെ രഹസ്യം?
എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും ആയുസുണ്ട്. എൻ്റെ അമ്മമ്മ തൊണ്ണൂറ്റെട്ട് വയസ്സിലാണ് പോയത്.
അല്ല, അപ്പൊ ഒരു ഏജ് തോന്നിക്കല്ലോ.
അമ്മയ്ക്ക്
സാധാരണ നമുക്ക് ആ പറയുന്ന ഒരു ഏജ് എന്നൊക്കെ പറയുന്ന നേരം നമുക്കൊരു കണക്കൂട്ടാലോ.
ആ
അപ്പൊ ആ അത് പ്രകാരം എന്നുള്ള ഇപ്പോഴും ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള
പിന്നെ ഞാനും ചേച്ചി എപ്പോഴും പറയും കേട്ടോ, നമുക്കെന്താ വയസ്സ് തോന്നാത്തേ?
ഉം, ഉം.
ഏഹ് നമ്മൾ ചിലപ്പോൾ സൽവാറൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം. പണ്ടൊക്കെ സാരി ഉടുക്കണമല്ലോ, അമ്പത് വയസ്സ് കഴിഞ്ഞുകൊണ്ട് മുണ്ട് സെറ്റാവണം. നമ്മളെപ്പോഴും സൽവാറൊക്കെ ഇട്ട് നടക്കണായിരിക്കും. അപ്പോൾ ചേച്ചി എപ്പോഴും പറയും, നിനക്ക് വയസ്സ് തോന്നുന്നുണ്ടോ? ഞാൻ ചേച്ചി ചേച്ചിയോട് എനിക്കും തോന്നുന്നില്ല, അതെന്താ അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ ടേബിൾ ടെന്നീസ് പ്ലെയറാണ്.
ആ
ടേബിൾ ടെന്നീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ senior lady senior vice president ഞാനാണ്. അപ്പോൾ ആ കെയർ ഓഫിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനിൽ ടേബിൾ ടെന്നീസിനെ പ്രതിനിധീകരിക്കാറുണ്ട്. പി ടി ഉഷ മാഡത്തിൻ്റെ അടുത്തൊക്കെ ഇരുന്നിട്ട്, പി വി സിന്ധു അങ്ങനെയുള്ള വലിയ വലിയ എന്താണ് ആൾക്കാരുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഇരിക്കാനുള്ളൊരു ഭാഗ്യവും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനുള്ള പൊക്കമില്ല.
പൊക്കമല്ലല്ലോ, പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്.
ആ അത് കുഞ്ഞിനും അദ്ദേഹത്തിന് പറയാം, നമുക്ക് പറഞ്ഞാൽ പറ്റൂല.
അല്ല, സിനിമാ നടികളൊക്കെ പൊക്കണ്ടായിട്ടാണ് അഭിനയിക്കുന്നത്.
എനിക്കതിൽ താല്പര്യമില്ല. എനിക്ക് കുറച്ചും കൂടെ ജനകീയമായ കാര്യങ്ങളിൽ ഇടപെടാനാണ്.
അപ്പൊ ഇതില് മേയറുമായിട്ട്
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്നെ താരമാക്കിയില്ലേ? ഇനിയിപ്പോ സിനിമയിൽ അഭിനയിക്കുന്ന എന്തിനാ? താരമാക്കിയില്ലേ?
അല്ല, ലോകപ്രശസ്തി.
വേൾഡ് വേൾഡ് ഫേമസ് ഇൻ കേരളയായില്ലേ?